ഹലോ ഗൈസ്, കാർത്തി ഇവിടെ റെഡിയായി നിൽക്കുന്നതാണ്. അവന് പോളിയോ കൊടുക്കാൻ പോവുകയാണ്. അമ്മയിപ്പം വരും. അന്നേരത്തിന് ഞാൻ വീഡിയോ ഒക്കെ ഒന്ന് എടുത്ത് റെഡിയാവുകയാണ്. ഇതാണ് അമ്മ വരുന്നു.
ഇത് ചെരുപ്പിട്ടോ?
ആ, അവൻ സ്വയം തന്നെ അങ്ങ് ഇട്ട് മിടുക്കനല്ലേ.
ഉം, ആ. ബാ.
അപ്പോൾ ഗൈസ്, നമ്മൾ പോവാണ്. ഞങ്ങളുടെ
എന്താ കുടിച്ചോ? എന്താ കേട്ടാ, മധുരം ഉണ്ടോ? ഞാൻ ഫോട്ടോ എടുക്കട്ടെ.
ഇനി
ആ, വരച്ചേ.
കാർത്തി പോളിയോ കൊടുത്ത് കഴിഞ്ഞിട്ട് വരുന്നുണ്ട് ഗൈസ്.
അപ്പം നമ്മൾ പോളിയൊക്കെ എടുത്ത് നമ്മൾ ഇറങ്ങുവാണേ. ബാ.
ആ, കാർത്തി ചാടാൻ പോയത് ചാടി.
ആ, ഇങ്ങ് വാടാ.
ഇത് കാർത്തി വരുന്നുണ്ട് എന്റെ അടുത്തിട്ട്.
ആ, പോ.
അവിടേക്ക് അവിടേക്ക്
ബാ. അയ്യോ, അപ്പൊ നമ്മുടെ ക്യാമറമാൻ വണ്ടി കയറിക്കേട്ടെ.
അവൻ കയറി, ഞാനും കൂടി കയറട്ടെ. അപ്പോൾ ഗൈസ്, നമ്മൾ വീട്ടിലെത്തി. ഞാൻ ഇറങ്ങട്ടെ.
സിസ്റ്റർ കാർത്തിക്ക് ഇട്ട് കൊടുത്ത എടുത്തതിന്റെ ചിഹ്നം. ടാറ്റാ.